ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു നാടൻ കയ്പ്പക്കയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരുവിധം ആൾക്കാർക്കൊന്നും അറിയില്ല, കാരണം എല്ലായിടത്തൊന്നും അവൈലബിൾ അല്ല. ഞങ്ങളെ കൊടകിൽ ഇതിതാ ഈ ഒരു സമയത്താണ് കിട്ടുക. ഇതുപോലെ നല്ല മഴയുള്ള സമയത്ത് എല്ലാ മാർക്കറ്റുകളിലും എല്ലാ ആഴ്ചയും ഇത് വിൽക്കാനുണ്ടാകും. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നടു മുറിച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ കനം കുറച്ച് നമ്മൾ സാധാരണ സവോളയെല്ലാം കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ചൊരു കട്ടിക്കുള്ള കുരു ഉണ്ടാവും. അത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കത്തി വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കൈ വെച്ചിട്ടോ ഒന്ന് നുള്ളി കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ വരും. ഇതാ ഇതിപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു കറിയിലേക്ക് കണക്കായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോക്കനട്ട് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അത്ര വലിയ ജീരകവും പിന്നെ ഒരു സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം നല്ല പോലെ ലോയിലാക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ആയി കിട്ടണം. നല്ല പോലെ തന്നെ കളറൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചേറെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഇതുപോലെ ഉണ്ടാകണം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അത്ര ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ രണ്ട് സവോള കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് വലിയ സവോളയാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കുക അളവിന് കണക്കായിട്ട്. പിന്നെ രണ്ട് പച്ചമുളകും ടേസ്റ്റിന് കണക്കായിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു രണ്ടിന്ന് മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേന് നമ്മളെ സവോള നല്ല പോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ലോലാക്കി വെച്ചതിന് ശേഷം ഒന്നും കൂടി നമ്മൾ മൂടി വെച്ച് അടച്ച് വെക്കുക. ആ തക്കാളി നല്ല പോലെ തന്നെ വെന്തുടഞ്ഞ് കിട്ടണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കിയതിന് ശേഷം ഇതുപോലെ ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്ര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര ചിക്കൻ മസാല പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടൊന്ന് മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേന് നമ്മളെ മസാല നല്ല പോലെ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് വലിയൊരു ഉരുളിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടിയോ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അത്ര ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്ര കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം ഒരു മൂന്നില്ലി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു കൈപ്പയ്ക്കയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് ടേസ്റ്റിന് കണക്കായിട്ട് ഒരു രണ്ടൊന്ന് മൂന്ന് ടേബിൾ സ്പൂൺ അത്ര ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഈ കയ്പ്പക്ക നല്ലോണം ഒന്ന് വാടി കിട്ടണം. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ ആ ഒരു മസാല ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് മൂന്ന് കിലോ കയ്പ്പക്കയാണ് എടുത്തിട്ടുണ്ടായത്. അതുകൊണ്ടാണ് മസാലയുടെ അളവും അതുപോലെ തന്നെ ഉപ്പിൻ്റെ അളവെല്ലാം കുറച്ച് കൂടുതൽ തന്നെ പറയുന്നത്. നിങ്ങൾ എടുക്കുന്ന കയ്പ്പക്ക കണക്കായിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ചേറെ തന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ ആ ഒരു തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ്സിനത്രയും കൂടി വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് ലാസ്റ്റായിട്ട് ഒരു ലേശം മല്ലിച്ചപ്പും കൂടിയും ഇതുപോലെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നാടൻ കയ്പ്പക്കട കറി റെഡിയായി കിട്ടും. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഷുഗറൊക്കെ ഉള്ളവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.